ബിജെപിക്ക് ദാനം ചെയ്യാനായി നേതാക്കളെ പോറ്റി വളർത്തുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എല്ലിൻ കഷ്ണം ഇട്ടുകൊടുത്താൽ പിന്നാലെ ഓടിപ്പോകുന്നവരായി കോൺഗ്രസ് മാറിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കണ്ണൂർ ലോക്സഭാ മണ്ഡലം LDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് നാണക്കേടുണ്ടാക്കുന്ന വിഭാഗമായി കോൺഗ്രസ് മാറിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. 11 മുൻ മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ 500-ലധികം കോൺഗ്രസ് നേതാക്കളാണ് കഴിഞ്ഞ 10 വർഷത്തിനിടെ ബിജെപിയിൽ ചേർന്നത്. പണം വേണ്ടവർക്ക് പണവും സ്ഥാനം വേണ്ടവർക്ക് സ്ഥാനവും വാഗ്ദാനം ചെയ്ത് ബിജെപി രണ്ട് കൈയും നീട്ടി നിൽക്കുകയാണ്. പല കോൺഗ്രസ് നേതാക്കളുമായും ചർച്ചകൾ നടക്കുന്നുവെന്ന് ബിജെപി നേതാക്കൾ പറയുന്നതിന്റെ അർത്ഥം വിലപേശൽ നടക്കുന്നു എന്നാണ്. കേരളത്തിലെ പ്രമുഖ കോൺഗ്രസ് നേതാക്കളുടെ മക്കൾ ഓരോന്നായി ബിജെപിയിലേക്ക് പോകുന്നു. കോൺഗ്രസുകാർ വിജയിച്ചാൽ കോൺഗ്രസായി തുടരുമോ എന്ന് ഗ്യാരണ്ടിയില്ല. അതിനാൽ ബിജെപിയെ പരാജയപ്പെടുത്തുന്നതോടൊപ്പം ബിജെപി ആകാൻ സാധ്യതയുള്ളവരെയും കൂടി ഈ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
BJP രണ്ട് കൈയും നീട്ടി നിൽക്കുകയാണ്, എല്ലാ രീതിയിലും സ്വീകരിക്കുകയാണ്. ആവശ്യത്തിന് പണം, സ്ഥാനം വേണ്ടവർക്ക് സ്ഥാനം, എല്ലാം റെഡിയായി നിൽക്കുകയാണ്. ഇന്ന് ചേർന്നയാൾ മാത്രമാണോ ബിജെപിയിലേക്ക് പോകുന്നത്? ബിജെപിയുടെ ചില പ്രധാന വക്താക്കൾ ചിരിച്ചുകൊണ്ട് പറയുകയാണല്ലോ, ഞങ്ങളുമായി പലരും വിലപേശലാണോ പറഞ്ഞതെന്നറിയില്ല, ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണല്ലോ. വിലപേശലാണ്. KPCC general secretary, നേരത്തെ IT cell തലവൻ, കേരളത്തിലെ ഏറ്റവും മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ ഓരോ മക്കൾ ഇവരെ ബിജെപിക്ക് ദാനം നൽകാനായിട്ട് പോറ്റി വളർത്തുകയായിരുന്നോ?
കണ്ണൂർ ലോക്സഭാ മണ്ഡലം തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ LDF convener EP Jayarajan, CPIM കേന്ദ്ര കമ്മിറ്റി അംഗം PK Shrimati teacher, മന്ത്രി Kadannappally Ramachandran, P Santhosh Kumar MP, V Sivadasan MP, LDF ഘടകകക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. കൺവെൻഷനിൽ പങ്കെടുക്കാനെത്തിയ സ്ഥാനാർത്ഥി MV ജയരാജന് ഊഷ്മള വരവേൽപ്പാണ് ലഭിച്ചത്. Kairali News, Kannur.